നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് സായംപ്രഭ ഹോമിലെ വയോജനങ്ങൾക്കായി വിനോദയാത്ര സംഘടിപ്പിച്ചു. വാർദ്ധക്യത്തിന്റെ ആകുലതകളും പ്രയാസങ്ങളും മറന്ന് ഒരു ദിവസം മുഴുവൻ ചിലവഴിക്കാൻ കഴിഞ്ഞതിൽ വയോജനങ്ങൾ സന്തോഷം അറിയിച്ചു. പലർക്കും ജീവിതത്തിലെ ആദ്യ അനുഭവമായിരുന്നു ഈ യാത്ര. ഇരുപത്തഞ്ചോളം പേരടങ്ങുന്ന സംഘത്തിന് block panchayat president Waseema Veleri, vice president P C A Noor, ക്ഷേമകാര്യ standing committee chairman O K Zubair എന്നിവർ നേതൃത്വം നൽകി. കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റൽ സ്റ്റാഫുകളും യാത്രയിൽ പങ്കുചേർന്നു. News bureau, Kavumpuram.
Block panchayat നമ്മൾ കഴിഞ്ഞ വർഷവും ഇതുപോലെ ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ ആവശ്യാനുസരണം നമ്മളിന്ന് ക- രാവിലെ തന്നെ കർമ്മയിൽ വന്ന് ഏഹ്, അവർ- അവർക്കൊരു ബോട്ട് സർവീസ് നടത്തി പ- പടിഞ്ഞാറേക്കര ബീച്ചിലേക്ക് പോകുകയും അവിടെ ഒരുപാട് സമയങ്ങൾ നമ്മൾ ചെലവഴിച്ച് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് വന്നിട്ട് ഏഹ്, പോ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഒരു ഏഹ്, മുഹൂർത്തത്തിലാണ് നമ്മൾ നമ്മളൊക്കെ സംബന്ധിച്ചിട്ടുള്ളത്. ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം തോ തോന്നുകയാണ്. ഏഹ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സന്തോഷം തന്നെയാണ് ഞങ്ങളുടെ സന്തോഷം എന്നുള്ളത്. കാരണം ഇവർ ഒരുപാടായി നമ്മുടെ അടുത്ത് ഇങ്ങനെ ഓരോ വർഷവും പറയാറുണ്ട്, നമുക്ക് ടൂറ് പോവല്ലേ എന്നുള്ളത്. ഇവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് അകലെ ഇവരെ കൊണ്ടുപോകാൻ കഴിയില്ല എങ്കിലും നമ്മൾ തൊട്ടടുത്ത പ്രദേശമായ കർമ്മയിലേക്ക് വരികയും അവിടെ ഒരു ബോട്ട് സർവീസ് നടത്തുകയുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വളരെ ഹാപ്പിയാണ്. കാരണം ഏഹ് ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ വീടിൻ്റെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന കൂടി നിൽക്കുന്ന അവർക്കൊരു ദിവസം എന്റർടൈൻമെന്റ്സ് എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിലൊരു ഉല്ലാസയാത്ര ടു കെ ട്വൻറ്റി ഫൈവ് എന്ന പേരിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ അതിന് സഹകരിച്ചുകൊണ്ട് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലെ ഏഹ് പ്രിയപ്പെട്ട ഹെൽത്ത് ഉദ്യോഗസ്ഥരും ഏഹ് അതോടൊപ്പം തന്നെ നമ്മുടെ പകൽ വീട്ടിലെ കെയർ ഗീവർ രജിത ഉൾപ്പെടെയുള്ള ആ, മറ്റുള്ള പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഏഹ് എന്താ പറയുക, കൊയ്ത്തമ്മ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട അമ്മമാരും അതോടൊപ്പം തന്നെ കാതർക്ക ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ പറയുന്നത് എന്തിനാണ് ഇപ്പം തന്നെ തിരിച്ചു പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രയാസമുണ്ടെങ്കിൽ പോലും നമ്മൾ ഇനിയും ഇവരെ ഈ ഞങ്ങൾ കാലാവധി കഴിയാറായെങ്കിൽ പോലും ഇനിയും നമ്മൾ ഇങ്ങനെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഏഹ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുണ്ട്.
ഉല്ലാസം ടു കെ ടു ഫൈവ് എന്ന പേര് നൽകിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള പകൽ വീട്ടിലെ ആളുകളെ ഇന്ന് ഒരു ദിവസം രാവിലെ മുതൽ തുടങ്ങി ഇപ്പോൾ ഇതുവരെ നമ്മളെ കർമ്മ റൂട്ടിലേക്ക് ഇറങ്ങി അവിടെ പ്രകൃതിയുമൊക്കെ ആസ്വദിച്ചുകൊണ്ട് ബോട്ടിങ്ങിൽ ഒരു യാത്രയും നടത്തി എല്ലാവരും നല്ല കളിയും പാട്ടും പറച്ചിലുമൊക്കെയായി ഒരു ദിവസം ഇന്ന് അവർ ചെലവഴിച്ചിട്ടുണ്ട്.
ഇവർ വീടിന് അകത്ത് ഇരിക്കുന്ന ആളുകളാണ്. മാത്രമല്ല, മറ്റുള്ള യാതൊരു ഏർപ്പാടുകളുമൊന്നുമില്ല. അവരൊക്കെ ഇന്ന് അവരുടെ പ്രയാസങ്ങൾ, അതായത് വാ- സായം സന്ധ്യയിൽ, വയസ്സിൻ്റെ സായം സന്ധ്യയിൽ എത്തി നിൽക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിലൂടെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ മാനസികമായും ശാരീരികമായും ഒക്കെ ഒരു ഉല്ലാസത്തിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഇന്നത്തെ ഒരു ദിവസം ഞങ്ങളെല്ലാവരും അവരോടൊപ്പം ചെലവഴിച്ചുകൊണ്ട്, അവർക്കൊരു ദിവസം നീക്കി വെച്ചുകൊണ്ട്, അവരെ ഉല്ലാസം എന്നൊരു പേര് നൽകിക്കൊണ്ട് അവരിന്ന് വളരെ സൗഹാർദ്ദപരമായി വളരെ പാട്ടും അതുപോലെ തന്നെ ഏഹ്, ബാക്കി പരിപാടികളുമൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം.